അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ MAJLISULQURAN പഠിതാക്കൾ, മജ്ലിസുൽ ഖുർആനിന്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത്. സ്വഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള നൂറ്റി പതിനൊന്ന് ഹദീസുകൾ നമ്മൾ പറഞ്ഞു. ഇനി പറയാനുള്ളത് നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസാണ്. ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഹദീസ്, കുറച്ച് അധികമുള്ള ഒരു ഹദീസാണ്, വലിയൊരു ഹദീസ്. അതിന്റെ ബാബ് ബാബു മാ യുസ്തഹബ്ബു ലിൽ ആലിം ഇദാ സുഇൽ അയ്യുൻ നാസി അഅലം ഫയകിലുൽ ഇൽമ ഇലല്ലാഹ്. ബാബ് മാ യുസ്തഹബ്ബു ലിൽ ആലിം, ആലിമിന് യോജിച്ചത്, ഒരു പണ്ഡിതന് യോജിച്ചത്. ഇദാ സുഇല, അദ്ദേഹത്തോട് ചോദിച്ചാൽ, അദ്ദേഹം ചോദിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ആരെങ്കിലും ചോദിച്ചു. എന്താ ചോദിച്ചത്? അയ്യുൻ നാസി അഅലം, ജനങ്ങളിൽ ഏറ്റവും ഇൽമുള്ള അറിവുള്ള ആള് ആരാണ് എന്ന് ചോദിക്കപ്പെട്ടാൽ, അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഒരു ആലിമിന്, പണ്ഡിതന് പറയാൻ ഏറ്റവും അനുയോജ്യമായത് എന്താണ്? ഫയകിലുൽ ഇൽമ ഇലല്ലാഹ്, വിജ്ഞാനത്തെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയലാണ് ഏറ്റവും അനുയോജ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു അഅലം എന്ന് പറയണം. അത് അള്ളാഹുവിനെ അറിയൂ. കാരണം ആലിം ആരാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഞാനാണ് ആലിം എന്ന് പറയാൻ പാടില്ല. അള്ളാഹു അഅലം എന്ന് അള്ളാഹുവിലേക്ക് ചേർത്ത് പറയണം എന്നതാണ് ബാബു. ഇത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പറയുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം മൂസാ നബി നമ്മൾ രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട്. എഴുപത്തി നാലാമത്തെ ഹദീസും അതുപോലെ തന്നെ എഴുപത്തി എട്ടാമത്തെ ഹദീസും കിതാബുൽ ഇൽമിൽ നിന്ന് തന്നെ ആ വിഷയം നമ്മൾ ചർച്ച ചെയ്തതാണ്. മൂസാ നബി അലൈഹിസ്സലാം അതിന്റെ കുറച്ചുകൂടെ ഒരു വിവരണം കൂടുതലുള്ള ഒരു ഭാഗമാണിത്. മൂസാ നബി അലൈഹിസ്സലാം ഖളിർ അലൈഹിസ്സലാമുമായിട്ടുള്ള ആ ഒരു സംഭാഷണവും ഒക്കെയാണ് വിഷയം.
അതിനു മുമ്പ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഒരു സംഭവം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അത് വളരെ വിശദമായിട്ടല്ലെങ്കിലും ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ വിശദമായ രൂപത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ അത് പറയും. ആ ഭാഗം ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക, അതിനുശേഷം ഹദീസിലേക്ക് കടക്കാം എന്നാണ് വിചാരിക്കുക. ആ ഹദീസിലും ഈ ഭാഗങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ഏതായിരുന്നാലും ഖുർആൻ അത് പറയുന്നത് പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിൽ നിന്നുള്ള അറുപതാമത്തെ വചനം മുതൽ ഏതാണ്ട് എൺപത്തി രണ്ട് വരെ ആ ഭാഗം പറയുന്നു. അതിൽ എന്തൊക്കെയാണ് പറയുന്നത്? وَإِذْ قَالَ مُوسَى لِفَتَاهُ لَا أَبْرَحُ حَتَّى أَبْلُغَ مَجْمَعَ الْبَحْرَيْنِ أَوْ أَمْضِيَ حُقُبًا. മൂസാ നബി അലൈഹിസ്സലാം അങ്ങോട്ട് പോകാനുള്ള കാരണമോ മറ്റോ ഒന്നും പറയുന്നില്ല. ഒരു യാത്രക്കുള്ള ഒരുക്കം അവിടെ പറയുകയാണ്. വഇദ് ഖാല മൂസ ലിഫതാഹു, മൂസാ നബി അലൈഹിസ്സലാം തന്റെ ഭൃത്യനോട്, അനുചരനോട് എന്ത് പറഞ്ഞു? ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈൻ. നമ്മള് രണ്ട് കടലുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം വരെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. ഔ അംളിയ ഹുഖ്ബ, അല്ലെങ്കിൽ ഒരു ദീർഘകാലത്തെ യാത്ര ഉണ്ടാവും. അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കമാണ് പറയുന്നത് എന്നിട്ട് പറഞ്ഞു. അങ്ങനെ അവര് യാത്ര പോവുകയാണ്. അത് ഖുർആൻ പറയുന്നില്ല. ഖുർആൻ തന്നെ വളരെ ഷോർട്ടായിട്ടാണ് പറയുന്നത്, വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. അങ്ങനെ അറുപത്തി ഒന്നാമത്തെ ആയത്ത് പറയാണ്, ഫലമ്മ ബലഗ മജ്മഅ ബൈനിഹിമ നസിയ ഹൂതഹുമ ഫത്തഖദ സബീലഹു ഫിൽ ബഹ്രി സറബ. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ യാത്ര പോകുന്നു. അവർ ഈ രണ്ട് കടലുകൾ സന്ധിക്കുന്ന ഭാഗത്ത് അവർ എത്തുന്നു. അതേതാണ് ഭാഗം എന്താണെന്നുള്ളതിലൊക്കെ പല അഭിപ്രായങ്ങളുണ്ട്. ഏർ ഐല എന്ന് പറയുന്ന ഒരു പ്രദേശമാണ് എന്നൊക്കെ പറയപ്പെടുന്നു. ഏതായിരുന്നാലും അങ്ങനെ അവർ അവിടെ എത്തുന്നതാണ് പിന്നെ പറയുന്നത്. ഫലമ്മ ബലഗ മജ്മഅ ബൈനിഹിമ നസിയ ഹൂതഹുമ, അവർ രണ്ടുപേരും അവരുടെ മത്സ്യത്തിന്റെ കാര്യം മറന്നുപോയി എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അവരുടെ അടുത്ത് ഒരു മത്സ്യം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അപ്പൊ അതിനെ സംബന്ധിച്ച് അവരെന്ത് ചെയ്തു? മറന്നുപോയി. ഫത്തഖദ സബീലഹു ഫിൽ ബഹ്രി സർബ. അപ്പൊ ആ സന്ദർഭത്തിൽ ആ മത്സ്യം എന്ത് ചെയ്തു? അവരുടെ പാത്രത്തിൽ നിന്ന് ചാടി കടലിലേക്ക് പോയി. ആ പോയ വഴി ഒരു തുരങ്കം പോലെ നിലനിന്നു എന്നാണ്. അതൊരു അത്ഭുതമാണ്, ഒരു അടയാളവും കൂടിയാണ്. കാരണം സാധാരണ വെള്ളത്തിലേക്ക് മീനങ്ങ് ചാടിപ്പോയാൽ പിന്നെ ആ ഭാഗം കാണൂലല്ലോ. പക്ഷെ ഇത് ആ ഭാഗം ഇങ്ങനെ ഒരു തുരങ്കം പോലെ അവശേഷിച്ചു നിന്നു. അതൊരു അടയാളമായിട്ട് അള്ളാഹു നിലനിർത്തിയതാണ്, ഒരു അത്ഭുതമായി. ഫലമ്മ ജാവസ, അങ്ങനെ അവർ വീണ്ടും പോവാണ്. കാരണം ആ സംഭവമൊക്കെ അവർ മറന്നു പോയിട്ടുണ്ട്.
ഖാല ലി ഫതാഹു ഫലമ്മാ ജാവസ, അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോവാണ്. ഖാല ലി ഫതാഹു, അപ്പൊ മൂസാ നബി കൂടെയുള്ള തന്റെ സഹായിയോട്, ഭൃത്യനോട് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ആതിന ഗദാഅന, നമുക്ക് ഭക്ഷണം വേണം, നീ ഭക്ഷണം കൊണ്ടുവാ എന്ന് പറഞ്ഞു. ലഖദ് ലഖീന മിൻ സഫരിനാ ഹാദാ നസബ, ഈ യാത്രയിൽ വല്ലാതെ ക്ഷീണം നേരിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ഭക്ഷണം റെഡിയാക്കുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് കയ്യിലുള്ള മത്സ്യം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. ഖാല അറഅയ്ത ഇദ് അവൈനാ ഇല സ്സഖറ ഫഇന്നി നസീതുൽ ഹൂത. ആ നമ്മൾ ആ പാറപ്പുറത്ത് രണ്ട് കടലുകൾ സന്ധിക്കുന്ന ഭാഗത്ത് എത്തിയപ്പോ ആ പാറപ്പുറത്ത് നമ്മൾ ഇരുന്നപ്പോ ആ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? മത്സ്യം ചാടിപ്പോയിട്ടുണ്ട്. ഫഇന്നി നസീതുൽ ഹൂത, ആ മത്സ്യത്തിന്റെ കാര്യം ഞാൻ മറന്നുപോയതാണ്. വമാ അൻസാനിഹു ഇല്ല ശൈത്താൻ അൻ അദ്കുറ, അത് എന്നെ പിശാച് മറപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് എന്ന് ഭൃത്യം പറയാണ്. വത്തഖദ സബീലഹു ഫിൽ ബഹ്രി ഫിൽ ബഹ്രി അജബ, പക്ഷേ ആ പോയ ആ വഴി കടലിൽ ചാടിയ ഭാഗത്ത് ഒരു അജബ്, ഒരു അത്ഭുതമുണ്ട് എന്ന് ഇദ്ദേഹം മൂസാ നബിയോട് പറയാണ്. ഇത് കേട്ടപ്പോ മൂസാ നബി പറഞ്ഞു, ഖാല ദാലിക മാ കുന്നാ നബ്ഗി ഫർതദ്ദ അലാ ആസാരിഹിമ ഖസസ. ഈ ഭാഗമൊക്കെ നമുക്ക് അറിയാവുന്ന ഭാഗങ്ങളായിരിക്കും, കാരണം പ്രത്യേകിച്ച് വെള്ളിയാഴ്ച കേട്ടിട്ടുണ്ടാവും. വെള്ളിയാഴ്ച കഹ്ഫ് ഓതുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അറിയും, സൂറത്തുൽ കഹ്ഫിലെ ഭാഗമാണ്. ഖാല ദാലിക മാ കുന്നാ നബ്ഗി, അപ്പൊ മൂസാ നബി പറഞ്ഞു, അതാണ് നമ്മൾ അന്വേഷിക്കുന്ന സ്ഥലം, അതെവിടെയാണ്? ഫർതദ്ദ അലാ ആസാരിഹിമ ഖസസ. അപ്പൊ അവരെ തിരിച്ചു പോവുകയാണ്, കാരണം അത് കുറെ അപ്പുറത്താണ് ആ സ്ഥലം. അവരുടെ അടയാളം കാൽപ്പാടിന്റെ അടയാളം നോക്കിയിട്ട് അവര് തിരിച്ചു പോവാണ്. കാരണം അവര് ഈ കടൽക്കരയിലൂടെയാണല്ലോ നടക്കുന്നത്. അപ്പൊ മണലിൽ അവരുടെ കാൽപ്പാടുണ്ടാവും, അത് നോക്കി തിരിച്ചവർ പോവുകയാണ് ആ സ്ഥലത്തേക്ക്. ആ മത്സ്യം നഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ തിരിച്ചു പോകുന്നു. ഫവജദ അബ്ദൻ മിൻ ഇബാദിനാ ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ. ഫവജദ അബ്ദൻ മിൻ ഇബാദിനാ. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹ് പറയാണ്, നമ്മുടെ അടിമകളിൽ നിന്നുള്ള ഒരു അടിമയെ അവിടെ കണ്ടു. ആതൈനാഹു റഹ്മതൻ മിൻ ഇൻദിനാ, നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യം നാം ആ അടിമക്ക് നൽകിയിട്ടുണ്ട്. വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ, നമ്മുടെ അറിവിൽ നിന്ന്, ഇൽമിൽ നിന്ന് പല വിജ്ഞാനങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ മൂസാ നബി അലൈഹി സ്വലാം അവിടെ കണ്ടു. ഖാല ലഹു മൂസ, അപ്പൊ മൂസാ നബി അദ്ദേഹത്തോട് പറഞ്ഞു, അൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ, നിങ്ങൾക്ക് നൽകപ്പെട്ട സന്മാർഗമായ വിജ്ഞാനം, അറിവ് എനിക്കും കിട്ടണം, അതിന് ഞാൻ നിങ്ങളെ കൂടെ കൂടട്ടെ എന്ന് ചോദിച്ചു. ഒരു മുതാല്യമായി, ഒരു പഠിതാവായിട്ട് ഞാനും നിങ്ങളുടെ കൂടെ കൂടിക്കോട്ടെ എന്ന് ഈ മനുഷ്യനോട് മൂസാ നബി ചോദിച്ചു. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ പക്ഷെ എന്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, മൂസാ നബിയോട് പറഞ്ഞു. അപ്പൊ മൂസാ നബിയുടെ സ്വഭാവം വെച്ചും പിന്നെ അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ കൊണ്ടും എന്ത് ചെയ്യില്ല, എന്റെ കൂടെ ക്ഷമിച്ച് നിൽക്കാൻ മൂസ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ഫകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത് ബിഹി ഖുബ്റ. അപ്പോ നിങ്ങൾക്ക് സൂക്ഷ്മമായി കിട്ടിയിട്ടില്ലാത്ത ഒരറിവിനെ പറ്റി താങ്കൾ എങ്ങനെയാണ് അത് സഹിക്കാൻ കഴിയുക എന്നൊക്കെ അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പൊ മൂസാ നബി പറഞ്ഞു, ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അഅസി ലക അംറ. അപ്പോ മൂസാ നബി പറഞ്ഞു, ഖാല സതജിദുനി ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹിന്റെ സഹായമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. സ്വാബിറൻ, ഒരു ക്ഷമയുള്ള ആളായിട്ട് നിങ്ങൾക്ക് എന്നെ കണ്ടെത്താൻ കഴിയും. വല അഅസി ലക അംറ, നിങ്ങളുടെ കാര്യങ്ങൾക്കും കൽപ്പനകൾക്കൊന്നും ഞാൻ എതിര് പ്രവർത്തിക്കൂല ഇൻഷാ അള്ളാഹ്, അതുകൊണ്ട് കൂടെ കൂട്ടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഖാല ഫഇൻ ഇത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക്കും മിൻഹു ദിക്റ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പോരാ. പക്ഷേ അപ്പൊ ഈ ഖദർ എന്ത് ചെയ്യണം, ഒരു നിബന്ധന വെക്കുകയാണ്. ഫഇൻ ഇത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇൻ, എന്നിൽ നിന്ന് പലതും കാണും, അതിനെക്കുറിച്ചൊന്നും ചോദിക്കരുത്. ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റ, ഞാൻ അതിനെക്കുറിച്ച് അങ്ങോട്ട് വിവരണം തരും, അതുവരെ അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പാടില്ല. എന്റെ അടുത്ത് നിന്ന് പല വാക്കും പ്രവൃത്തികളും ഒക്കെ ഉണ്ടാവും, അത് ക്ഷമിച്ച് എന്ത് ചെയ്യണം, കണ്ടുകൊള്ളണം, അറിഞ്ഞുകൊള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ക്ഷമയില്ലാതെ അതിനെക്കുറിച്ച് ചോദിച്ചാൽ നമ്മൾ തമ്മിലുള്ള ഇത് അവിടെ തീരും, ബന്ധം അവിടെ മുറിയും, തിരിച്ചു പോരേണ്ടി വരും. ഈ കണ്ടീഷനൊക്കെ ഓക്കെ ആണെങ്കിൽ പോരാം എന്ന നിലക്കാണ് പോകുന്നത്. ഫൻതലഖ, അങ്ങനെ രണ്ടാളും കൂടി പോവാണ്. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന വൃത്തിയെ അവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ടാവും. കാരണം പിന്നീട് അവർ രണ്ടുപേരും പോയ കഥയാണ് ഖുർആൻ പറയുന്നത്. ഫൻതലഖ ഹത്താ ഇദാ റകിബ ഫി സഫീനതി ഖറഖഹ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു കപ്പലിൽ കയറി. ഖറഖഹ, അപ്പോ ഖദർ അതിന്റെ അടുത്ത് എന്ത് ചെയ്തു, കപ്പലിനെ ഒന്ന് കേടുവരുത്തി, പലക പൊളിച്ചെടുത്തു. ഖാല അഖറഖ്തഹാ ലിതുഗ്രിഖ അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറാ. അപ്പൊ ഇത് കണ്ടപ്പോ മൂസാ നബി പറഞ്ഞ കാര്യമൊക്കെ മറന്നുപോയി. മൂസാ നബി പെട്ടെന്ന് ചോദിച്ചു പോയി, പ്രതികരിച്ചു പോയി. മൂസാ നബിക്ക് മൂസാ നബിയുടെ ചരിത്രം പഠിച്ചാൽ അറിയാം, മൂസാ നബി അനീതി കാണുന്നിടത്ത് ഇടപെടും. മൂസാ നബിയുടെ ചരിത്രത്തില് തുടക്കത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. മറ്റു ഭാഗങ്ങളിലായിട്ട് കിബ്തിയുമായിട്ടുള്ള അടിയുടെ പശ്ചാത്തലത്തില് ആളെ സഹായിക്കുന്നു, ഇടപെടുന്നു. രണ്ടാമതും അങ്ങനെ ഒരു സംഭവം കാണുമ്പോഴും വീണ്ടും ഇടപെടുന്നു. അതുപോലെ പിന്നീട് നാട് വിട്ടു പോകേണ്ടി വരുമ്പോ ഷുഐബ് നബിയുടെ മക്കള് വെള്ളത്തിന്, ആടിന് വെള്ളം കൊടുക്കാനും അവർക്ക് വെള്ളം കുടിക്കാനും ഒക്കെ ഈ പുരുഷന്മാര് കിണറിന്റെ അടുത്ത് നിന്നിങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവസാനമായിട്ട് വേണം സ്ത്രീകൾക്ക് കിട്ടാൻ. ഇത് കണ്ടപ്പോ അവിടെ മൂസാ നബി ഇടപെടുന്നുണ്ട്. അങ്ങനെ ഒരു മൂസാ നബിയുടെ ഒരു സ്വഭാവമാണ്, മൂസാ നബി പെട്ടെന്ന് ഇടപെടും. അപ്പൊ എന്നതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ഖദർ ആദ്യമേ പറഞ്ഞത് മൂസ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ക്ഷമിച്ച് നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. മൂസാ നബിയുമായിട്ടുള്ള ചരിത്രം പഠിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് മൂസാ നബിയുടെ പ്രാർത്ഥനയൊക്കെ, മൂസാ നബി രണ്ടാമത് ഫിർഔന്റെ അടുക്കലേക്ക് പോകുമ്പോൾ മൂസാ നബി പ്രാർത്ഥിക്കും റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയൊക്കെ അതുകൊണ്ടാണ്. കാരണം എങ്ങനെയാ പ്രതികരിക്കാന്ന് പറയാൻ കഴിയില്ല. ഏഹ് അതുകൊണ്ട് ശത്രുവിനെ പോലും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സിന്റെ വിശാലത നൽകണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മൂസാ നബി പോകുന്നത്. അപ്പൊ അത് മൂസാ നബിയുമായിട്ടുള്ള ചരിത്രം അത് വിശദമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു സംഗതിയാണ്. ഏതായിരുന്നാലും എന്ത് ചെയ്തു ഈ മൂസാ നബി പറഞ്ഞു, അതൊരു വല്ലാത്ത കാര്യം തന്നെ നിങ്ങൾ ചെയ്തത്, കുറച്ച് ഗൗരവമുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്തത്. കാരണം നമ്മൾ യാത്ര ചെയ്യുന്ന കപ്പലില് ഇതിലുള്ള ആളുകളൊക്കെ മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ എന്ന് അങ്ങോട്ട് ചോ പറഞ്ഞു പോയി. മൂസാ നബി അറിയാതെ പറഞ്ഞു പോയി, എന്ത് നിങ്ങൾ എന്തൊരു പണിയാ ചെയ്തത്, ഈ കപ്പലിലെ ആളുകളൊക്കെ മുക്കിക്കൊല്ലാനാണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾ ഈ കപ്പൽ കേടുവരുത്തിയിട്ട് എന്ന് പറഞ്ഞു പോയി. അപ്പോ ഖദർ പറഞ്ഞു, ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ, ഞാൻ എന്നോട് പറഞ്ഞല്ലേ നിനക്ക് ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് എന്ന് പറഞ്ഞപ്പോഴാണ് മൂസാ നബിക്ക് ഓർമ്മ വന്നത്. അപ്പൊ മൂസാ നബി പറഞ്ഞു, ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റ. പറഞ്ഞു, ഞാൻ മറന്നുപോയി, അതിന്റെ പേരിൽ നിങ്ങളൊരു നടപടി എടുക്കരുത്, അത് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയതാണ്. പിന്നെ എനിക്ക് കഴിയാത്തതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ എന്നോട് നിർബന്ധിക്കുകയും ചെയ്യരുത് എന്ന് മൂസാ നബി പറയാണ്. അപ്പൊ അത് പറഞ്ഞപ്പോ ഓക്കെ, വീണ്ടും അവര് പോവാണ്. ഫന്തലഖ, എന്നാ ശരി, ഇനി ഉണ്ടാവില്ല എന്നുള്ള നിലക്ക് യാത്ര ചെയ്യാം. അങ്ങനെ ഹത്താ ഇദാ ലഖിയ ഗുലാമൻ, ഒരു കുട്ടിയെ കണ്ടു. അതായത് കപ്പലിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ അത് പറയും ഇൻഷാ അല്ലാഹ് ഹദീസിൽ പറയും. ഖുർആനിൽ പറയുന്ന ഭാഗം മാത്രം ഞാനൊന്ന് പറയാം, എന്നിട്ട് നമുക്ക് ഹദീസിലേക്ക് വരാം ഇൻഷാ അല്ലാഹ്. ഫൻതലഖ, അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോവാണ്. ഹത്താ ഇദാ ലഖിയ ഗുലാമൻ ഫഖതലഹു, ഒരു കുട്ടിയെ കണ്ടു, ആ കുട്ടിയെ ഖദർ കൊന്നു കളഞ്ഞു. അപ്പൊ ഇത് കണ്ടപ്പോ മൂസാ നബിക്ക് വീണ്ടും മൂസാ നബിയുടെ കരാറൊക്കെ മൂസാ നബി മറന്നു. കാരണം വലിയൊരു തെറ്റാണല്ലോ ചെയ്ത്, പ്രതികരിക്കാതിരുന്നുകൂടാ, ചോദ്യം ചെയ്യാതിരുന്നുകൂടാ എന്ന് ഉറപ്പാണ് മൂസാ നബി ഇടപെടും. അത് മൂസാ നബി ഖാല അഖതൽത നഫ്സൻ സകിയ്യതൻ ബിഗൈരി നഫ്സിൻ ലഖദ് ജിഅത ശൈഅൻ നുക്റ. അഖതൽത നഫ്സൻ, ഒരാളെ കൊല്ലേ, സകിയ്യത്തൻ, അതും പരിശുദ്ധമായ ഒരു ചെറിയ കുട്ടിയല്ലേ, തെറ്റൊന്നും ചെയ്ത കുട്ടിയല്ലല്ലോ. ബിഗൈരി നഫ്സിൻ ലഖദ് ജിഅത ശൈഅൻ നുക്റ, ഒരു ഒരാളെ കൊന്നതിന് പകരമോ അങ്ങനെ എന്തെങ്കിലും ഒരു പകരത്തിനല്ലാതെ, അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി, ഒരാളെ കൊല്ലേ, ലഖദ് ജിഅത ശൈഅൻ നുക്റ, അതൊരു വലിയ മോശപ്പെട്ട സംഗതി തന്നെയാണ് ചെയ്തത്, വലിയ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ് നിങ്ങൾ ആ ചെയ്തത് എന്ന് പറഞ്ഞു. ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. അപ്പോ ഖദർ പറയാണ്, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾക്ക് എന്നോടൊപ്പം ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മൂസാ നബിക്ക് പിന്നെ ഇത് ഓർമ്മ വരുന്നത്. ആ മൂസാ നബി പറയാ, ഖാല ഇൻ സഅൽതുക അൻ ശൈഇൻ ബഅദഹാ ഫലാ തുസാഹിബ്നി, ഇനി ഉണ്ടാവില്ല, ഇനി ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു പോയാൽ പിന്നെ നിങ്ങളുടെ കൂടെ കൂട്ടണ്ട എന്ന് മൂസാ നബി പറഞ്ഞു. അതുപോലെ അബദ്ധമില്ലതിനി ഉദ്റ, അത് നമ്മൾ തമ്മിൽ പിരിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു കാരണമായിട്ട്, ഒരു ഉദ്റായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം, എന്നെ പിരിച്ചുവിടാം, ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു വീണ്ടും പോവുകയാണ്. ഫൻതലഖാ ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയത്തിൻ, അവരൊരു ഗ്രാമത്തിലെത്തി, ഒരു നാട്ടിലെത്തി, ഒരു നാട്ടുകാരുടെ അടുക്കിലെത്തി. അങ്ങനെ ഇസ്തത്അമാ അഹ്ലഹ, ആ നാട്ടുകാരോട് അവർ ഭക്ഷണം ചോദിച്ചു. ഫഅബൗ, അപ്പൊ അവർ കൊടുത്തില്ല, ആ നാട്ടുകാർ കൊടുത്തില്ല. അയ്യുമയ്യിഫുഹുമ, അവരെ അതിഥികളായി സ്വീകരിക്കാൻ, സൽക്കരിക്കാൻ ആ നാട്ടുകാർ തയ്യാറായില്ല. അപ്പൊ അങ്ങനെ അത് തയ്യാറാകുന്ന ഫവജദാ ഫീഹാ ജിദാറൻ, അപ്പൊ അവിടെ ഒരു ചുമര് കണ്ടവര്. യുരീദു അൻ യൻഖല്ല ഫഅഖാമ, യുരീദു അൻ യൻഖല്ല, അതിങ്ങനെ മറിഞ്ഞു വീഴാൻ ഒരുങ്ങി നിൽക്കുക, വീഴാറായിട്ടുണ്ട് മുതൽ. ഫഅഖാമഹു, ഖളിർ എന്ത് ചെയ്ത് വേഗം അത് നേരാക്കി. അപ്പോ നല്ലൊരു അധ്വാനം അവിടെ വരുന്നുണ്ട്, നല്ലൊരു പണിയെടുക്കുക, നന്നാക്കി അത് വൃത്തിയാക്കി ആ മതിൽ അവിടെ ശരിയാക്കി അവിടെ വെച്ചു. ഖാല ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റ. അപ്പൊ മൂസാ നബി പറഞ്ഞേ, നിങ്ങൾക്ക് ഇതിന് കൂലി വാങ്ങിക്കൂടായിരുന്നു, ഇത് വെറുതെ പണിയെടുക്കണം, കാരണം രണ്ടാളും വിശപ്പുണ്ട്, ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, യാത്ര കുറെ യാത്ര ചെയ്തിട്ടുണ്ട് അവര്. അതൊക്കെ ഇനി ഹദീസിൽ പറയും, ഏതാണ്ട് രണ്ട് ദിവസം പോലെ യാത്ര ചെയ്തിട്ടുണ്ട്, അതിന്റെ വിശപ്പും ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ അതിന് കൂലി ചോദിച്ചിരുന്നുവെങ്കിൽ അതൊരു ഉപകാരമായിരുന്നല്ലോ. അപ്പൊ ഖദീർ പറഞ്ഞു, ഖാല ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക, ഇവിടെ നമ്മൾ പിരിയാണ്, നമ്മൾ രണ്ടാളും ഇടയിൽ ഇനിയൊരു ഇതില്ല. സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി തസ്തഇ അലൈഹി സബ്റ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ പോയ ഈ കാര്യങ്ങളുടെ ഒക്കെ ഒരു വിവരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇവിടെ നമ്മൾ പിരിയുകയാണ്, അവസാനിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ സഫീനതു ഫകാനത് ലിമസാകീന യഅമലൂന ഫിൽ ബഹ്രി ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ. അമ്മ സഫീന, അപ്പൊ ഇനി മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടായത്. കപ്പൽ കേട് വരുത്തുന്നു, കുട്ടിയെ കൊല്ലുന്നു, മതിൽ നേരാക്കുന്നു. അപ്പൊ പറയാണ്, കപ്പൽ കേട് വരുത്തിയത് അത് കുറച്ചു ദരിദ്രരായ കടൽ തൊഴിലാളികളുടെ കപ്പലാണ്. അപ്പോ അത് ഞാൻ കേടുവരുത്താനുള്ള കാരണം, ഇതിന്റെ പുറകിൽ ഒരു രാജാവ് വരുന്നുണ്ട്, നല്ല എല്ലാ കപ്പലും അയാൾ പിടിച്ചെടുക്കും. അപ്പൊ ഈ കേടുപാട് കണ്ടാൽ അയാൾ എന്ത് ചെയ്യൂല, ഇത് പിടിച്ചെടുക്കൂല, അതുകൊണ്ട് ഇവർക്കത് രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഈ കപ്പൽ നഷ്ടപ്പെടൂല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. വഅമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീനാ അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്റ. അപ്പൊ ആ കുട്ടിയോ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ നല്ല മനുഷ്യന്മാരാണ്, നല്ല വിശ്വാസികളാണ്. പക്ഷേ ഇവ ഈ കുട്ടിയെ സംബന്ധിച്ച് ഞാൻ ഭയപ്പെടുന്നു, അവൻ എന്ത് ചെയ്യും, അവരെ അക്രമത്തിലും കുഫ്റിനൊക്കെ നിർബന്ധിക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും ഭാവിയിൽ എന്ന് ഞാൻ ഭയപ്പെട്ടു, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ് ആ കുട്ടിയെ കൊന്നു കളഞ്ഞത് എന്ന് പറഞ്ഞു.
ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബു റഹ്മ. എന്നിട്ട് പകരം അള്ള മറ്റൊരു കുട്ടിയെ കൊടുക്കട്ടെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെ? നല്ലൊരു കുട്ടിയെ, പരിശുദ്ധിയിൽ ഇതിനേക്കാൾ മുന്തി നിൽക്കുന്ന, അതുപോലെ തന്നെ കാരുണ്യത്തിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നല്ലൊരു കുട്ടിയെ അവർക്ക് പകരം കിട്ടട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ആ കുട്ടിയെ കൊന്നു കളഞ്ഞത് എന്ന് പറഞ്ഞു. വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൽ ലഹുമാ. അപ്പോ ഇനി മതില് നന്നാക്കിയതോ, ഈ മതില് രണ്ട് യത്തീമക്കളുടെ മുതല, അതില് ഫിൽ മദീനത്തി പട്ടണത്തിലുള്ള, വകാന തഹ്തഹു കൻസുൽ ലഹുമാ, അതിന്റെ താഴെ അവർക്ക് രണ്ടുപേർക്കുമുള്ള സമ്പാദ്യമുണ്ട്, നിധിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് വീണു പോയാൽ ആ നിധി ആളുകൾ കാണും, അത് നഷ്ടപ്പെട്ടു പോകും. അതില്ലാതിരിക്കാനാണ് വകാന അബൂഹുമാ സ്വാലിഹൻ, ആ രണ്ട് മക്കളുടെയും ബാപ്പ നല്ലൊരു മനുഷ്യനായിരുന്നു, അയാൾ അവർക്ക് വേണ്ടി സമ്പാദിച്ചു വെച്ചു, അയാൾ മരിച്ചുപോയി. അപ്പൊ അത് അവർക്ക് നഷ്ടപ്പെട്ടു. അറാദ റബ്ബുക അൻ യുബ്ലുഗ അശുദ്ധഹുമാ വയസ്തഖ്രിജ കൻസഹുമാ റഹ്മതൻ മിൻ റബ്ബിക്. അപ്പൊ അവരുടെ രക്ഷിതാവ് അത് ആ കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടി ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വമാ ഫഅൽതുഹു അൻ അംരി, ഇതൊന്നും എന്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല, പിന്നെയോ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ചെയ്ത സംഭവങ്ങളാണ്, ഞാൻ എനിക്ക് തോന്നിയതുപോലെ ചെയ്തതൊന്നല്ല എന്ന് പറഞ്ഞു. ദാലിക തഅ്വീലു മാ ലം തസ്തിഅ അലൈഹി സബ്റ. ഇതാണ് നിങ്ങൾക്ക് ക്ഷമിച്ചു നിൽക്കാൻ കഴിയാതെ പോയ കാര്യങ്ങളുടെയൊക്കെ വിവരണം, വിശദീകരണം എന്ന് ഖദിർ പറഞ്ഞു കൊടുക്കുകയാണ് മൂസാ നബി അലൈഹി സ്വലാമിന്. അത്രയുമാണ് ഖുർആനിലുള്ളത്. ഇനി അടുത്തത് ഹദീസാണ് ഇൻഷാ അള്ളാഹ്. ആ ഹദീസിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരാം. ഇപ്പൊ സമയമില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.